പ്രണയം അത് പ്രാണനെ പോലെയാണ്. പ്രണയമില്ലാത്തിടത്ത് പ്രാണനുമില്ല. അതുകൊണ്ട് തന്നെയാണ് പ്രാണൻ നിറഞ്ഞ പ്രണയം flight കയറി പോകുമ്പോൾ വലിയൊരു വേദന തോന്നുന്നത്. ഈ വേദന അനുഭവിക്കാത്ത ഒരു പ്രവാസിയും അവൻ്റെ കുടുംബവും ഉണ്ടാവില്ല. ജീവിതത്തിൻ്റെ മുക്കാൽ ഭാഗവും അവിടെയും ഇവിടെയും. ഒടുവിൽ പ്രവാസം നൽകിയ രോഗങ്ങൾ ഏറ്റുവാങ്ങി നാട്ടിലേക്ക്. ബാക്കിയുള്ള കാലം മരുന്നും ഹോസ്പിറ്റലുമൊക്കെയായി അങ്ങനെ. ഇപ്പോഴൊക്കെ ആളുകൾ കുറേ മാറി. സാഹചര്യങ്ങൾക്കനുസരിച്ച് മറുനാട്ടിലേക്ക് കുടുംബത്തെ കൊണ്ടുപോകുന്നവരുണ്ട്. ഞാനും അങ്ങനെ കുറച്ച് കുറേ കാലം ഇക്കാൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ. ശരിക്കും ഓർക്കുമ്പോൾ വല്ലാത്ത സന്തോഷവും ഒപ്പം തന്നെ ഓർമ്മകൾ നൽകുന്ന സങ്കടവുമുണ്ട്. അങ്ങനെ ഇക്കൊല്ലത്തെ ലീവും കഴിഞ്ഞ് ഇക്ക മടങ്ങിയിട്ടോ. റൺവേയിലൂടെയുള്ള പ്ലെയിനിൻ്റെ സഞ്ചാരം, പിന്നെ മെല്ലെ മെല്ലെ വേഗത കൂട്ടി ഉയരത്തിലേക്കുള്ള പറക്കൽ. ഞാൻ ഇതൊക്കെ അത്ഭുതത്തോടെ നോക്കി നിൽക്കാറുണ്ട്. പിന്നെ കാണുന്നതെല്ലാം ക്യാമറയിൽ പകർത്തും. എല്ലാം ഒരു രസമാണല്ലേ.
കിട്ടുന്നില്ല.